നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളെല്ലാം കുട്ടികൾക്ക് കൊടുക്കാൻ സേഫ് ആണെന്നാണ് പലരും കരുതുന്നത്.
Yeah, she
പക്ഷേ അവയിൽ ചിലതൊക്കെ കുട്ടികൾക്ക് CHOKING ഉണ്ടാക്കുന്നവയാണ്. CHOKING അഥവാ ഭക്ഷണമോ മറ്റ് സാധനങ്ങളോ തൊണ്ടയിൽ കുരുങ്ങി ശ്വാസതടസ്സം അനുഭവപ്പെടുന്ന ഒരവസ്ഥ. ഇത് കുട്ടികളിൽ, പ്രത്യേകിച്ച് നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ കാണുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു എമർജൻസി സിറ്റുവേഷൻ ആണ്. ടോഡ്ലേഴ്സിന് CHOKING ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട നാട്ടുഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അവൽ, ഡ്രൈ ആയിട്ടുള്ള അവൽ ക്ലംസായി തൊണ്ടയിൽ കുടുങ്ങി ചോക്കിങ്ങിന് കാരണമാകാറുണ്ട്. അതുകൊണ്ട് ഡ്രൈ അവലിന് പകരം നന്നായി സോക്ക് ചെയ്ത ഈർപ്പമുള്ള സോഫ്റ്റ് വേർഷനാക്കി മാത്രം അവൽ കൊടുക്കുക. നെല്ലിക്ക, ഇത് മുഴുവനായി കൊടുക്കുമ്പോൾ ഡയറക്റ്റ് എയർവേയിലേക്ക് പോയി ബ്ലോക്ക് ആകാൻ സാധ്യതയുണ്ട്. നീളത്തിൽ മുറിച്ച് ചെറിയ പീസസ് ആക്കി മാത്രം ടോഡ്ലേഴ്സിന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പരിപ്പുവട, അവലോസുണ്ട, നെയ്യപ്പം ഇതുപോലുള്ള സ്റ്റിക്കി ആൻഡ് ഡെൻസ് സ്നാക്സ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ വലിയൊരു പോർഷൻ ഒരുമിച്ച് ത്രോട്ടിൽ കയറി കുരുങ്ങാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡെൻസ് സ്നാക്സിന് പകരം ച്യൂവബിൾ ആയിട്ടുള്ള ചെറിയ പീസസ് ആക്കി മാത്രം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. കപ്പ, ഡ്രൈ ബൾക്കി ആയിട്ടുള്ള ബോയിൽഡ് കപ്പ കുട്ടികൾക്ക് ച്യൂ ചെയ്യാൻ വളരെ ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് നന്നായി കുക്ക് ചെയ്ത് മാഷ് ചെയ്ത കപ്പ മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പുട്ടും ചെറുപയറും ഇവയും ഡ്രൈ ആൻഡ് സ്റ്റിക്കി ഒക്കെ ആണ് എങ്കിൽ തൊണ്ടയിൽ കുരുങ്ങി ചോക്കിങ്ങിന് കാരണമാകാറുണ്ട്. പുട്ടൊക്കെ നന്നായി നനച്ച് മാത്രം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കടല, കശുവണ്ടി, ബദാം പോലുള്ള ഹാർഡ് നട്ട്സ് ഇവയും ഡയറക്റ്റ് ആയിട്ട് എയർവേയിലേക്ക് പോയി ബ്ലോക്ക് ആകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായി സോക്ക് ചെയ്ത നട്ട്സ് നന്നായി പൊടിച്ച് സോഫ്റ്റ് ആക്കി മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മിന്റ് കാൻഡീസ്, കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ള കടകളിലൊക്കെ കിട്ടുന്ന ഈ കോലുമുട്ടായി, അത് വായിൽ ഡിസോൾവ് ചെയ്യാൻ കുറേ സമയമെടുക്കും. മിന്റ് കാൻഡീസ് കഴിവതും നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ അവോയ്ഡ് ചെയ്യുന്നതാണ് ബെസ്റ്റ്. സ്ലിപ്പറി ആയിട്ടുള്ള ഹോൾ ഗ്രേപ്സ് വായിൽ നിന്ന് പെട്ടെന്ന് തെന്നി എയർവേയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഗ്രേപ്സ് മുഴുവനായി കൊടുക്കുന്നതിന് പകരം ചെറിയ പീസസ് ആക്കി മുറിച്ച് മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുട്ടികളിൽ വളരെ കോമൺ ആയി CHOKING ഉണ്ടാക്കുന്ന നമ്പർ വൺ ഫുഡ് ഐറ്റമാണ് പോപ്കോൺ. പോപ്കോണിലെ പൊട്ടാത്ത കേണൽ ഡയറക്റ്റ് ആയിട്ട് എയർവേയിൽ പോയി ചോക്കിങ്ങിന് കാരണമാകാറുണ്ട്. അതുകൊണ്ട് പോപ്കോണും നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ അവോയ്ഡ് ചെയ്യുന്നതാണ് ബെറ്റർ. ഇതുപോലുള്ള പേരന്റിംഗ് ഇൻഫോർമേഷൻസ് അറിയാനായിട്ട് ഡോക്ടർ ഫോർ ലിറ്റിൽസ് ഫോളോ ചെയ്യുക.